Shri Anilkumar, ഈ തർക്കമൊക്കെ മാറ്റിവെച്ചാലും താങ്കൾ പറഞ്ഞ പോലെ ഈ രാഷ്ട്രീയ തർക്കം പുതിയതല്ല. നേരത്തെ അദ്ദേഹം നമ്മൾ ചേവായൂരിൻ്റെ കാര്യം സംസാരിച്ചു, നേരെ പത്തനംതിട്ടയിലേക്ക് പോയി. പത്തനംതിട്ടയിൽ ഒരുപാട് സംഘങ്ങളിൽ CPIM ഈ കളി കളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം ഉദാഹരിച്ചു വെക്കുകയും ചെയ്തു. അത് ആ നിലയിൽ ഒരു മറുവാദമോ രാഷ്ട്രീയ വിമർശനമോ കുറ്റപ്പെടുത്തലോ അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു സംശയം, ഈ കാലയളവിൽ കേരളത്തിൻ്റെ സഹകരണ മേഖലയെ ആകെ ബാധിക്കും വിധം ഒരു ആഹ്വാനം, അതായത് നിങ്ങൾ നിക്ഷേപങ്ങൾ പിൻവലിച്ചോളൂ, മാലപ്പടക്കം പോലെ സംഘങ്ങൾ പൊട്ടട്ടെ എന്ന നിലയിൽ കേരളത്തിൻ്റെ പൊതുരാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കേരളത്തിൻ്റെ ശക്തമായ സഹകരണ മേഖലയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്ന രാഷ്ട്രീയ എതിർപ്പുള്ളപ്പോഴും ഏതെങ്കിലും ഒരു നേതാവിൻ്റെ ഭാഗത്ത് നിന്ന് കേട്ടിട്ടുണ്ടോ, അപ്പുറത്തു നിന്നും ഇപ്പുറത്തു നിന്നും? ശ്രീ അനിൽകുമാർ.
അല്ല, പ്രതിപക്ഷ നേതാവ് ആലോചിക്കേണ്ടത് മലപ്പുറം ജില്ലയിലെ എത്ര സഹകരണ സംഘങ്ങൾ ഇടതുപക്ഷത്തിൻ്റെതാണ്? മലപ്പുറം ജില്ലയിലെ ഭൂരിപക്ഷം സഹകരണ സംഘങ്ങളും UDFൻ്റെതാണ്. മുസ്ലിം ലീഗ് ഈ നിലപാടിനോട് യോജിക്കുമോ? ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി ഈ നിലപാടിനോട് യോജിക്കുമോ? ഞങ്ങൾക്ക് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ളവരാ. ഉദാഹരണമായി സഹകരണ മേഖലയിൽ ED കയറാവോ? ഈ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ അതിൻ്റെ സ്ഥാനമാനങ്ങൾ നേടാനുള്ള തർക്കമൊക്കെ അവിടെ കിടക്കട്ടെ. സഹകരണ മേഖല ED കയറാവോ? LDF ഭരിക്കുന്ന സഹകരണ സംഘമായിരുന്നു കരുവന്നൂർ. UDFൻ്റെ സഹകരണ സംഘങ്ങളും ഇതുപോലെ തന്നെ അങ്കമാലി പോലെയോ അല്ലെങ്കിൽ നമ്മുടെ വയനാട്ടിലെ നിങ്ങളുടെ എബ്രഹാമിൻ്റെ സഹകരണ സംഘങ്ങൾ പോലെയോ ഒക്കെയുണ്ട്. BJPയുടെ തന്നെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന MS Kumar ഇപ്പോൾ അകത്തു പോകത്തക്ക വിധമുള്ള ഒരു സഹകരണ തട്ടിപ്പാണല്ലോ തിരുവനന്തപുരത്ത് നടന്നത്. രാഷ്ട്രീയ പാർട്ടികളിൽ വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ പ്രവർത്തിക്കുമ്പോഴും തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്ന ചുരുക്കം ആളുകൾ ഈ മേഖലയിലുണ്ട്. അതിന് നടപടിയെടുത്ത് പോകുന്നതിന് ഞങ്ങൾക്ക് വിട്ടുവീഴ്ചയില്ല. അങ്ങനെ നടപടിയെടുക്കുമ്പോഴും സഹകരണ മേഖലയിൽ ED വരേണ്ട കാര്യമില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അവിടെയാണ് മലപ്പുറം ജില്ലയിൽ EDയുടെ പരിശോധന വന്നത്. ആ EDയുടെ പരിശോധന എന്ന് പറയുന്നത് ED Malappuram ജില്ലയിൽ ലീഗിനെ കടന്നാക്രമിക്കാനല്ല, സഹകരണ മേഖലയെ കടന്നാക്രമിക്കാനാണ് എന്ന നിലപാട് വന്നപ്പോൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നും ചില പ്രോത്സാഹനങ്ങൾ ഞങ്ങളുടെ MLA-മാരുടെ ഭാഗത്തുനിന്നുണ്ടായി. മുഖ്യമന്ത്രി എന്താ നിലപാട് സ്വീകരിച്ചത്? എന്നാൽ പിന്നെ ലീഗിൻ്റെ സൊസൈറ്റികളിലൊക്കെ ED അങ്ങ് കയറട്ടെ. ഞങ്ങളാ നിലപാട് സ്വീകരിച്ചില്ല, മൊത്തം തകർത്തേക്കാം. VD Satheesan പറയുന്ന നിലപാടിനോട് കോൺഗ്രസ്സിൽ എത്ര പേർക്ക് യോജിക്കാൻ കഴിയും? എത്രയോ കോൺഗ്രസ്സുകാർ സഹകരണ സംഘങ്ങൾ കൊണ്ടു നടക്കണു മര്യാദയ്ക്ക്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട പ്രശ്നം, കോൺഗ്രസിനകത്തൊരു പിളർപ്പുണ്ടായി, ഭിന്നിപ്പുണ്ടായി. ആ ഭിന്നിപ്പിൻ്റെ ഭാഗമായി കോൺഗ്രസ്സുകാരായിരിക്കുമ്പോൾ തന്നെ ഒരു കൂട്ടം ആളുകൾ സഹകാരികളെന്ന നിലയ്ക്ക് പ്രത്യേകം മത്സരിക്കാൻ ചൊവ്വായൂരിൽ കടന്നു വന്നു. ഞങ്ങൾക്കൊരു ഗതിയും പരഗതിയില്ലാതെ ബന്ധമേ ഇല്ലാത്തൊരു ബാങ്ക്, ഞങ്ങൾ പുറത്താണ്. അപ്പോൾ അതിൽപ്പെട്ട ആളുകളൊരു നല്ല സംഘം പുറത്തു വന്ന് സഹകാരികളായിട്ട് മത്സരിച്ചാൽ ആ ബാങ്കിൻ്റെ നല്ല കാര്യത്തിന് അവർക്ക് പിന്തുണ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായി. അത്രേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട വോട്ടെടുപ്പ് വന്നു, സംഘർഷമൊക്കെ ഉണ്ടാക്കിയത് ശരിയാണ്. പക്ഷേ ഈ വോട്ട് ചെയ്ത ആരാ?
സോ ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഞാൻ മനസ്സിലാക്കിയത് വെബ് ക്യാമറയിലൂടെ ഇക്കാര്യങ്ങൾ കണ്ടെത്തിയിട്ടില്ലേ? ആ ബാങ്കിലെ ഏതെങ്കിലും അംഗമല്ലാത്തവർ വോട്ട് രേഖപ്പെടുത്തിയോ? പത്തനംതിട്ടയിലെ കാര്യം പറയുമ്പോൾ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഇട്ട് വോട്ട് ചെയ്യാൻ പറ്റുമോ?
കള്ളവോട്ടുണ്ടെന്നാണ് പരാതി ശ്രീ അനിൽകുമാർ, കള്ളവോട്ടുണ്ടെന്നാണ് പരാതി. അത് നേരത്തെ സേനാപതിയും പറഞ്ഞല്ലോ.
കാരണം ഇത് അല്ല, അങ്ങനെയാണെങ്കിൽ ഇത് ഹൈക്കോടതിയുടെ, ഇവരെല്ലാം ഹൈക്കോടതി പോയി പ്രൊട്ടക്ഷൻ കൊടുക്കുകയും പ്രത്യേക ഉത്തരവ് വാങ്ങിക്കുകയും ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഇതെല്ലാം തന്നെ ക്യാമറ വഴി ഓൺലൈൻ ക്യാമറകളിലൂടെ ഈ ദൃശ്യങ്ങൾ പിടിച്ചെടുക്കണമെന്ന് അവരെ ഓർഡർ വാങ്ങിച്ച് കോടതി ബാങ്കിൻ്റെ ചെലവിൽ ക്യാമറ സ്ഥാപിച്ച് വോട്ട് ചെയ്യുന്ന ഓരോരുത്തരും തിരിച്ചറിയാം. നിങ്ങൾ ചാനലിൽ കൂടെ കള്ളവോട്ടെന്ന് പറഞ്ഞാൽ നടക്കൂല, കോടതി തെളിയിക്കണം. തെളിയിക്കാൻ നിങ്ങളുടെ രേഖയുണ്ടല്ലോ, ഉണ്ടെങ്കിൽ കുറ്റവാളികളുടെ പിടിക്കട്ടെ. അതിന് നമ്മുടെ എലിയെ തോപ്പിച്ച് ഇല്ലം ചുടുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
ശരി,
എലിയെ തോപ്പിച്ച് ഇല്ലം ചുടുന്ന പോലെ UDF ആവട്ടെ LDF ആവട്ടെ ആര് ഭരിക്കുന്ന സ്ഥാപനങ്ങളും ഇനി വേണ്ട.
VD Satheesan അതാണോ ഇക്കാര്യത്തിൽ ചെയ്യുന്നത്? ശ്രീ അനിൽകുമാർ, ചോദ്യം സ്ട്രെയിറ്റ് ആണ്. VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ചെയ്യുന്ന ഈ സമീപനം സഹകരണ മേഖലയെ സംബന്ധിച്ച് താങ്കൾ പറഞ്ഞതുപോലെയാണോ? എലിയെ പേടിച്ച് ഇല്ലം ചുടുന്നത് പോലെയാകുന്നുണ്ടോ?
അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, കേരള ചരിത്രത്തിൽ രാഷ്ട്രീയമായ ധാരണക്കുറവിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നയാളാണ് VD Satheesan.
ശരി,
അവിടെ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ആരൊക്കെയായിരുന്നു കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ കാലം തൊട്ടെടുക്കണ്ട, നമുക്ക് K Karunakaran തൊട്ടെടുക്കൂ. K കരുണാകരനും AK ആൻ്റണിയും ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയും അടക്കമുള്ള ആളുകൾ കൈകാര്യം ചെയ്യുന്നുവെന്ന ഒരു പാരമ്പര്യമുണ്ട്. ചെന്നിത്തല വരുത്തി നിൽക്കുന്നൊരു പാരമ്പര്യം അവിടെ നിൽക്കട്ടെ. ഇവരെങ്ങനെയാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇടപെട്ടിരുന്നത്, പൊതുകാര്യങ്ങളിൽ പ്രവർത്തിച്ചിരുന്നത്, ഒരു നിലവാരം സംരക്ഷിച്ചിരുന്നത്?
ഓക്കെ
നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം VD സതീശന് വല്ലാത്തൊരു പിന്തുണ കൊടുക്കുന്നതോടുകൂടി അഴിഞ്ഞാടാനും നിറഞ്ഞാടാനും അതിൻ്റെ ഭാഗമായി എന്തും പറയാനുള്ള ഇടമാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ എന്നുള്ള ഒരു ധിക്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രഖ്യാപനങ്ങളൊക്കെ വരുന്നത്.
ഓക്കെ, ശരി അനിൽകുമാർ, ഞാൻ വരാം.
ഈ പ്രഖ്യാപനങ്ങൾക്ക് പുല്ല് വില കൊടുക്കുമോ?
അതായത് ഇന്ന് അദ്ദേഹത്തിന് ഞാൻ യെസ്.